ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണേൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. അങ്ങനെ ഭഗവാന്റെ ഉഷപ്പൂജ നടത്താൻ വേണ്ടിയിട്ട്, ഉഷപ്പൂജ എന്ന് പറയാന്ന് മാത്രം, അതിൻ്റെ ശരിക്കുള്ള പേര് എതിരേറ്റ് പൂജ എന്നാണ്. ഉഷനേദ്യം guruvayoor നാലരയ്ക്ക് മുമ്പേ നടത്തൂലോ. അഞ്ചേ മുക്കാലിൻ്റെ മുമ്പേ തന്നെ മേൽശാന്തി ശ്രീകോവിലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടാവും. പൂജ തുടങ്ങി. അതിൻ്റെ ഇടയിലാണ് മേൽശാന്തി തടപ്പള്ളിയിൽ ഗണപതി ഹോമം നടത്തിയ. പൂജ നിവേദ്യത്തിൻ്റെ സമയത്ത് ഭക്തരെ നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കലില്ല. കണ്ടിട്ടുണ്ടാവും, നിവേദ്യ സമയത്ത് പട്ടൊക്കെ ഇട്ടിട്ട് ഭഗവാൻ നിവേദ്യം കഴിക്കുന്നത് നമ്മൾ കാണാൻ പാടില്ല എന്നാണ്. അത് കഴിഞ്ഞ് നിവേദ്യം കഴിഞ്ഞ് വീണ്ടും ഭക്തരെ അകത്തേക്ക് പ്രവേശിപ്പിക്കും. അപ്പോൾ പ്രസന്ന പൂജയ്ക്ക് വേണ്ടി നട അടച്ചിട്ടുണ്ടാവും. പിന്നെ ആറ് ഇരുപതാകുമ്പോഴേക്കും ഉഷപൂജ കഴിഞ്ഞ് നട തുറക്കും. അപ്പോൾ ഭക്തർ തൊഴുത് വേഗം ഭക്തരോട് തൊഴുത് പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങിക്കൊള്ളാൻ പറയും. കാരണം എന്താ അറി അറിയും നിങ്ങൾക്ക് അറിയുണ്ടാവും, ഉഷ ശിവേലിയുടെ സമയമായി. മേൽശാന്തി അക അകത്തുള്ള ദ്വാസ്തന്മാർക്കൊക്കെ ശിവേലി തൂ തൂകിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശാന്തിയേറ്റ നമ്പൂതിരി എന്ന കീഴ്ശാന്തി, അതെന്താന്ന് ഞാൻ വിശദമായിട്ട് പറയാം. ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിച്ച് മേൽശാന്തിയുടെ പിന്നാലെ നടക്കണു. ദ്വാസ്തന്മാർക്ക് പുറത്ത് ദ്വാസ്തന്മാർക്ക് മേൽശാന്തി തൂവുമ്പോൾ ഭഗവാന്റെ തിടമ്പുമായിട്ട് ശാന്തിയേറ്റ നമ്പൂതിരി ആനപ്പുറത്ത് കയറുകയായി. പിന്നെ പ്രദക്ഷിണമായിട്ട് ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഭക്തര് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ അങ്ങനെ പറഞ്ഞ് അങ്ങനെ ജപിച്ച് ആ പ്രദക്ഷിണമായിട്ട് ഭഗവാന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. വല്ലാത്തൊരു ആനന്ദം നൽകുന്ന ഒരു കാഴ്ച തന്നെയാണത്. ആ ഭഗവത് ചൈതന്യം തിടമ്പിലാണിപ്പോഴേ.
അപ്പോൾ പലരും അതെ, അവിടെ ഒന്ന് നിന്ന് തൊഴുതാൽ തന്നെ മതി, അകത്തേക്ക് പോയി ഭഗവാനെ ഈ തിരക്ക് അങ്ങനെ വേണ്ടാന്ന് കരുതിയിട്ട് പലരും ശിവേലി സമയത്ത് ഭഗവാനെ അവിടുന്ന് ദർശിച്ച് മടങ്ങാറുണ്ട്. പിന്നെ ഈ പ്രദക്ഷിണത്തിലെ അന്തർജനങ്ങൾ പങ്കെടുക്കാറില്ല എന്നൊരു കേട്ടിട്ടുണ്ട്. കാരണം പറയണത് എന്താണെന്ന് വെച്ചാൽ, പണ്ട് ശിവേലി സമയത്ത് വില്വമംഗലം സ്വാമി ഭഗവാനെ എവിടെയാ ഭഗവാൻ എന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പോൾ ആനപ്പുറത്ത് ഭഗവാൻ ഇല്ല. പിന്നെ എവിടെയാ ഭഗവാൻ നോക്കുമ്പോൾ ഈ ആത്തേമാരുകൾ, അതായത് അന്തർജനങ്ങൾ, ഒരു ഓലക്കുട ചൂടിയിട്ടാണ് നടക്കേ. അപ്പോൾ ഒരു ഓലക്കുടയിൽ നിന്ന് മറ്റേ ഓലക്കുടയിലേക്ക് ഇങ്ങനെ ചാടി ചാടി രസിച്ചിങ്ങനെ ഉണ്ണിക്കണ്ണൻ കളിക്കുക അത്രേ. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ആത്തേമാരുകൾ അല്ലെങ്കിൽ അന്തർജനങ്ങൾ ഇതിൽ പങ്കെടുക്കാറില്ല. പിന്നെ പാരമ്പര്യ കീഴ്ശാന്തി കുടുംബത്തിലെ മുപ്പത് മുപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് ശാന്തി ഏൽക്കാൻ അവകാശമുണ്ട്. ആറ് മാസക്കാലാണ് ശാന്തി ഏൽക്കലിൻ്റെ കാലാവധി. രണ്ട് കുടുംബത്തിൽ നിന്ന് ഓരോരുത്തർ. പിന്നെ അവർക്കാണ് കീഴ്ശാന്തി പ്രവൃത്തിയുടെയും തടപ്പള്ളി പണികളുടെയും അങ്ങനെ എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം. അവർ മാറി മാറി ദിവസേന ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിക്കും. അതിനുള്ള ഭാഗ്യം ഈ ആറ് മാസം അവർക്കാണ്. അങ്ങനെയുള്ള ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ.